ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തട്ടിക്കൂട്ട് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചക്കറിയൊക്കെ കുറവായിരുന്നേ. ഒരു തക്കാളിയും ഒരു കിഴങ്ങും ഒരു വഴുതനങ്ങയും പിന്നെ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് കൊണ്ടുവന്ന ഒരു രണ്ട് കഷ്ണം പയറും ഇത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പച്ചക്കറിയെല്ലാം അരിഞ്ഞു കൊടുക്കാവേ. ഇതിലിപ്പോൾ പയറും വഴുതനങ്ങയും ഇല്ലെങ്കിലും നമുക്കിത് വെച്ച് ഉണ്ടാക്കാം കേട്ടോ. തക്കാളിയും കിഴങ്ങും ഒരു സവോളയും ഉണ്ടെങ്കിലും നമുക്ക് ഈ സാമ്പാർ ഉണ്ടാക്കാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പരിപ്പ് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചക്കറികളെല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, സാമ്പാർ പൊടി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണേ. അപ്പം ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ എനിക്ക് ഷോർട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തു. ഇനി സാമ്പാർ പൊടിയും മല്ലിപ്പൊടിയും ആഡ് ചെയ്തായിരുന്നേ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കൊന്ന് തിളയ്ക്കണേ. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സാമ്പാറിൻ്റെ കൂട്ടിട്ട് കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സാമ്പാറിൻ്റെ കൂട്ടുകൂടെ അതിലോട്ട് ചേർത്ത് കൊടുത്തേ. ഇനി ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണേ. കായപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ സാമ്പാറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. പിന്നെ ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ നല്ല ടേസ്റ്റാണ് ഈ സാമ്പാർ കഴിക്കാനായിട്ട്. ഇപ്പോൾ സാധനം കുറഞ്ഞു പോയത് കൊണ്ട്, പച്ചക്കറി കുറഞ്ഞു പോയത് കൊണ്ട് ടേസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള ഈസി എന്തെങ്കിലും റെസിപ്പി ആയിട്ട് വരാം. Thank you so much for watching. Bye.